സ്കൂള് തുറക്കാനായി. ഒരക്ഷരം അറിയാത്ത ആരും ഇവിടെ കൊമ്പങ്കാട്ടിൽ നിൽക്കണ്ട. കണ്ടിട്ടും കാണാതെയും പഠിച്ചാൻ വെച്ചാന്ന്. എന്റെ പുറം ഞാൻ പൊളിച്ചു. ആ അമ്മ, ഞാൻ പോന്നിട്ടില്ല. ആടല്ലേ, അത് ഞാൻ തന്നെയാണ്. ആ വഹദത്തിനെ തലാത്ത. ആ മൂന്നാം തീയതി കഴിഞ്ഞിട്ടേ കുഞ്ഞാപ്പ് മോൾട്ടി നടക്കണ്ട്. ആഹാ.
പാപ്പാ നോക്കിയാണി, ഇന്നും തുടങ്ങിട്ടോ.
തല്ലുണ്ട് പറ്റ, എനിക്കൊക്കെ പഠിച്ചുകൂടോ.
ഓലക്ക നാട്ടിൽ വരുന്നുള്ളൂ. നിങ്ങളെവിടെ തറവാട്ടിലല്ലേ? ഞാൻ അങ്ങോട്ടേക്കാരും വരിക. ആ അമ്മ വെക്കി വെക്കി അറബി വിളിച്ചിട്ടുണ്ട്. അർബാബ് അസ്സലാമു അലൈക്കും. അല്ലയോ പഠിച്ചിട്ടുണ്ടാവും എനിക്ക്. ABCD പറ.
ആ.
ആ.
ABCD.
ആ.
എവിടേക്കേലും പോടി.
ഏ?
പോയന്റെ താടി.
പോയിന്റ് താടി മനസ്സർ അന ബൈത്തക്ക് പോവാണ്. ഇതെങ്ങനെ ഇപ്പൊ ഇത് മുഴുവനാക്ക പറയാച്ചു വെച്ചല്ലോ.
ഞാൻ പറഞ്ഞുതരാൻ കൊണ്ടോയി.
ആ ആ.
പൈച്ചിട്ട് വെച്ചാ.
ഏയ്! ആരാ എനിക്കത് പറഞ്ഞത്?
ഇമ്മച്ചി.
ആ, ഓളെന്നെ പറഞ്ഞിട്ടുള്ളൂ. അന്റെ മാതിരി തന്നെ ഒരക്ഷരം ഓക്കും അറിയില്ലല്ലോ. ആകെ പോട്ടെ. ആ, മൈസൻ മൈസൻ. ആ ആ.
ഇപ്പച്ചി, എനിക്ക് ദാഹിച്ചിട്ട് വെച്ച, എന്തേലും കുടിച്ചാൻ കൊണ്ടാ.
ഒറ്റ മിനിറ്റ് ഉണ്ടല്ലേ, ഞാൻ ചോദിച്ചോട്ടെ. അർബാബ് അന കുഞ്ഞാപ്പു വൽദാഹ പഠിച്ച. ആ ആ.
ആ ആ.
ആ ആ.
ആ ആ.
ആ ആ ആ.
ആ ആ. ആ.
ആഹാ, അതല്ല.
ആ ആ. ഏ?
ആ ആ ഈ ഈ ഉ. ഒട്ടക മിൽക്ക് മുസ്കിലെ.
എന്തേ പറഞ്ഞേ?
ആ ആ, ഒട്ടക പാല് കുടിച്ചോ, പാല് കുടിച്ചോ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ കുടിച്ചാ.
ആ അർബാബ്, ആ ഓക്കെ ഓക്കെ. ഓ, അത് പറയുന്നു.
ആ, ഏ, ഉവ്വോ.
അമ്പേ.
കോയ, അനക്ക് ആ കുട്ടിനെക്കാട്ടി നല്ലൊരു ചെണ്ട വാങ്ങാണ്. എന്നാ പഠിപ്പിച്ചും വേണ്ട, അനക്ക് പൂതിയാകുമ്പോ അങ്ങനെ കൊട്ടും ചച്ചാലോ.
ആ ഓക്കെ. അന അന അത.
അല്ലാ. ഇപ്പച്ചേ. ഒട്ടകം വെച്ച് അകിട് പോന്നു, ഏത് പോന്നു.
അർബാബ്, ആ പുളിഞ്ചോടെ അനക്കത് പറഞ്ഞാ മതി. ഒരക്ഷരം അവൻ അറിയില്ല. ഫുൾ ടൈം മൊബൈലിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാന്ന്.
അങ്ങനെയാണ് കോയാക്ക ഓനാ സ്റ്റഡി ബുക്ക് വാങ്ങിക്കൊടുക്കേ. ഇപ്പൊ കുട്ടികൾ ഫോണൊക്കെ മാറ്റി
ആ, ഒട്ടക അകിട് ബാർ പോന്ന് പുറത്തേക്ക് വന്നു.
പാല് കിട്ടണില്ല പറയ്.
ഞാൻ വിളിച്ചാ വിളിച്ചാ. അത് ചെറുപ്പിക്കേ. എന്താ?
ടൈമിലാണ്.
ആ, എനിക്കറിയാം, അത് ടാബാണ്.
അനെ വാപ്പയാണ് പോർത്ത്.
അത് നിങ്ങൾ തന്നെയല്ലേ?
നിങ്ങളവിടെ നിൽക്കി, ഞാൻ ആ സാധനം കൊണ്ടുകൊണ്ട് വരാം.
നിച്ചവിടെ നിക്കാൻ പറ്റാ, ഞാൻ പോരുണ്ട് ഇപ്പച്ചേ.
ഇജ്ജ് പോരണ്ട.
ഏ?
ഇവിടെ സൗദി അറേബ്യയിലെ നെസ്റ്റോലേ ടാങ് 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 എന്ന്
എത്താ ടങ് ടങ് ടങ്? ഇമ്മച്ചേ, സ്കൂളിട്ടോ.
സ്കൂൾ ടൈല്ലേ, അതാ ബുക്ക് കാണിച്ചു തരാൻ വരികയാണ്.
ഇതെങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരി.
ഇമ്മേ, ഇപ്പച്ചെ ഇതിലെല്ലോ പറഞ്ഞുതരുണ്ടേ കേട്ടോ.
ആ കാരണം ഒരുപാട് സാധനത്തിന് 10 റിയാലുള്ളൂന്ന്. നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ, അമ്മമാർക്ക് ബ്ലാങ്കറ്റ് ഒക്കെ വേണമെന്ന് ഇറങ്ങണം. അപ്പൊ ഇജ്ജ് മോൾട്ടിയും 4 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഏ, അപ്പൊ എന്തോ?
പടച്ച തമ്പുരാനതാ. ശങ്കള, ഇതാണ് നമ്മൾ ആ പറഞ്ഞ സ്റ്റഡി ബുക്ക്. അപ്പോൾ ഈ ബുക്ക് ഒന്ന് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കുക. അറബി വരുമ്പോൾ കൊണ്ട് ഒട്ടിച്ചാ. ഗൾഫിൽ നിന്ന് വരുന്നത് കാണാൻ അങ്ങാടിയിൽ ഒരു
എനിക്കൊന്നും വേണ്ട, ഈ ആദ്യം ഇങ്ങോട്ട് വായോ നാട്ടിലേക്ക്.
ഇജ്ജ് കാട്ടിക്ക കാട്ടിക്ക. സത്താറേ, ഞാൻ പറഞ്ഞ എയർപോർട്ട് കൊണ്ടുവരട്ടോ.
മനുഷ്യല്ലേ.
ആ, ആരത് കോയെ? എപ്പോഴും വന്നു?
ഞാൻ വരുന്ന വരവാ പുളിഞ്ചോടെ എന്റെ വർത്താനം കേട്ടിട്ടാണ് ഞാൻ ആ ആറുവരിപ്പാതമ്മ കൂടി ഒന്ന് പോന്നു. ആകെ ചേറിൽ മുങ്ങിയില്ല
അതൊക്കെ ഞാൻ മേടിച്ചു.
ദിനേശ്, എനിക്ക് നാണുണ്ട്? ഇജ്ജ് ഇത്ര പോരില്ലേ? ഒരാൾ ഗൾഫിൽ നിന്ന് വരാച്ചിട്ട് അതിനൊരു മര്യാദ അല്ലേ?
വണ്ടി. റോഡാ തോടാ.
അതിന് കുഴപ്പമൊന്നുമില്ല. അതിന് കോയെ, മഴ പാടി കൂടി കുറച്ച് ഉറു വന്നാണ്. അതിന്റെ മുന്നിൽ കാണാൻ നല്ല ചൊറുക്കുണ്ടായിരുന്നു.
അതിനൊക്കെ ദുബായ്, ഇവിടെ ഒരു മാറ്റമില്ല.
ഓന്റെ ഫോർമാലിറ്റീസിന് ചോദിക്കല്ലേ? അനക്കൊക്കെ ഞാൻ എന്നാ അന്തം വെക്കുക?
എപ്പോഴും.
അതിന് മിന്നാന്നല്ലേ ജോണ് പോയത്.
അത് നോക്കണ്ട, എന്നാലും വരുമ്പോ പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല.
എന്താ വെയിലല്ലാ, ഇതൊന്ന് ഉണങ്ങി കിട്ടാ.
1 കിലോ ബദാം, 1 കിലോ പിസ്ത.
മാ മാ.
എവിടുന്നാ എരുമ നിലവിളിച്ചണോ?
മാ. ഞാനാണേ.
ആ കോടാലിത്തല്ല് രണ്ടെണ്ണം, മൂവ് ഇട്ടുവെച്ച ഒരു നാലെണ്ണം.
ഇജ്ജ് കജ്ജു പിരിക്കാൻ വന്നിക്കണ കൊടുക്കില്ലേ? എന്നിട്ട് വോട്ട് കുഞ്ഞാപ്പൊക്കെ എടുത്തോ.
ഓലൊക്കെ ഞാൻ അവിടെ നിർത്തിക്കാണേ.
ആ.
സൗദി അറേബ്യയിലുള്ള നെസ്റ്റോല് ഒന്നാം തീയതി,
ആ.
ആ പാൽപ്പൊടി ഒരു പാക്കറ്റ്, രണ്ട് കട്ടറും, മേത്തടിക്കുന്ന
രണ്ടാം തീയതി, മൂന്നാം തീയതി 10 10 10 നടക്കാണ്ട് ഒരു ഓഫർ നടക്കുന്നുണ്ട്.
How, how, how.
ആ, അങ്ങക്ക് ബ്ലാങ്കറ്റ് വേണമെന്ന് അറിയുന്നില്ലേ?
ആ.
ആ, അതൊക്കെ 10 റിയാലുള്ളൂ.
തന്നെ.
ആ, അതൊക്കെ കഴിഞ്ഞിട്ട്
സ്പ്രേ, തുണിമടിക്കുന്ന സ്പ്രേ.
ഞാൻ അപ്പം ഇങ്ങോട്ട് വരുള്ളൂ.
ആ.
ആ, നെസ്റ്റോക്കാർ വെറുതെ കൊടുക്കുമ്പോൾ സാധനം കൊടുത്തിട്ട് എന്തിനാ വെറുതെ വെക്കണു?
അൽഹംദുലില്ലാ, അന്ന് അമ്മാന്റെ കുട്ടിക്ക് പത്തിനും കോഴി ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചു, അത് പോയി തിന്നോളി.
ആ.